ഹലോ, AzB അക്കാഡമിയുടെ യൂട്യൂബ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ SSC MTS notification വന്നു അല്ലേ? എല്ലാവരും ഫോംസ് ഒക്കെ ഫില്ല് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടോ? അപ്പോൾ കേന്ദ്ര ഗവൺമെന്റിൽ ജോലി ആഗ്രഹിക്കുന്ന 10ാം ക്ലാസ് പാസ്സായിട്ടുള്ള എല്ലാവരും മറക്കാതെ ഫോമൊക്കെ ഫില്ല് ചെയ്ത് നിങ്ങളുടെ എക്സാം പ്രിപ്പറേഷൻ ഒക്കെ സ്റ്റാർട്ട് ചെയ്തോളുക. നമ്മുടെ MTS എക്സാമിന്റെ സിലബസ് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം, എന്തൊക്കെയാണ് വേണ്ടത് എന്നുള്ള കാര്യമൊക്കെ നോക്കാം അല്ലേ? അപ്പോൾ ഫീസിന്റെ കാര്യം എല്ലാവർക്കും അറിയാലോ. ലേഡീസിനൊക്കെ ഫീസ് ഇല്ല, ജെൻസിനാണെങ്കിൽ പോലും 100 രൂപ മാത്രമേ ഉള്ളൂ ഫീസ്. SC ST ലേഡീസിനൊന്നും ഫീസ് ഇല്ല. അപ്പോൾ 100 രൂപയേ ഉള്ളൂ. അപ്പോൾ ഫീസിന്റെ കാര്യം ഓർത്ത് അയക്കണ്ട എന്ന രീതിയിലൊന്നും ആരും നിൽക്കണ്ട, എല്ലാവരും അപ്ലൈ ചെയ്യണം. അപ്പോൾ നമ്മുടെ MTSന്റെ സിലബസ് നമുക്കൊന്ന് നോക്കാം. സിലബസിൽ നമുക്കറിയാവുന്നത് പോലെ തന്നെ എന്താണ് മാത്സ്, റീസണിങ്, അതായത് ന്യൂമറിക്കൽ എബിലിറ്റി, പിന്നെ റീസണിങ്, ജനറൽ അവയർനെസ്, ഇംഗ്ലീഷ്, ഇത്രയാണ് നമ്മുടെ SSC MTSന്റെ സിലബസ്. പക്ഷെ ഒരു പ്രത്യേകതയുണ്ട്, ഇതിൽ നമ്മുടെ ന്യൂമറിക്കൽ എബിലിറ്റി, അതായത് നമ്മുടെ മാത്സും റീസണിങ്ങും ആദ്യം രണ്ട് സെഷനായിട്ടാണ് നമ്മുടെ എക്സാം അവർ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പൊ ന്യൂമറിക്കൽ എബിലിറ്റിയും റീസണിങ്ങും ഫസ്റ്റ് സെഷനാണ്. ഫസ്റ്റ് സെഷനാണ് എന്താണ് മാത്സും റീസണിങ്. സെക്കൻഡ് സെഷനായിട്ടാണ് എന്തുള്ളത്, GK അല്ലെങ്കിൽ general awareness, general science, general അവയർനെസ്സും നമ്മുടെ ഇംഗ്ലീഷ് ലാംഗ്വേജും സെക്കൻഡ് സെഷനായിട്ടാണ്. അപ്പൊ ഫസ്റ്റ് സെഷനിൽ മാത്സിൽ മൊത്തം എത്ര ക്വസ്റ്റ്യൻ ഉണ്ട്? 20 ക്വസ്റ്റ്യൻസ് ആണുള്ളത് മാത്സിന്, 60 മാർക്ക്. അപ്പോൾ ഊഹിക്കാമല്ലോ അല്ലെ, ഒരു ക്വസ്റ്റിന് 3 മാർക്ക് വെച്ചിട്ട് മൊത്തം 20 ക്വസ്റ്റ്യൻ, ടോട്ടൽ 60 മാർക്ക് ഉണ്ട്. അതേപോലെ തന്നെയാണ് ഫസ്റ്റ് സെഷനിൽ റീസണിങ്ങും മൊത്തം 20 ക്വസ്റ്റ്യൻ ഉണ്ട്, 20 ക്വസ്റ്റ്യൻ 60. മൊത്തം നമ്മുടെ ഫസ്റ്റ് സെഷനിൽ 120 മാർക്കിനാണ് ഫസ്റ്റ് സെഷൻ, 40 ക്വസ്റ്റ്യൻസ് ആണുള്ളത്. 45 മിനിറ്റ് ആണ് ടൈം ഡ്യൂറേഷൻ. അപ്പൊ 45 മിനിറ്റ് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് രണ്ടാമത്തെ സെഷനിലോട്ട് പോകുന്നതായിരിക്കും. പിന്നെ വേറൊരു സന്തോഷ വാർത്ത എന്താന്ന് വെച്ചാൽ നമ്മുടെ ഫസ്റ്റ് സെഷനിൽ നെഗറ്റീവ് മാർക്കിംഗ് ഇല്ലേ ഇല്ല. അപ്പോൾ നെഗറ്റീവ് മാർക്കിംഗ് എന്ന പേടിയേ വേണ്ട, ഡൗട്ട് ഉള്ളതും ഡൗട്ട് ഇല്ലാത്തതും എല്ലാം കുത്താം. പക്ഷേ എത്ര മാർക്ക് വേണം? ജസ്റ്റ് 30% മാർക്ക്, ഏകദേശം 12 ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ഫസ്റ്റ് സെഷൻ ക്ലിയർ ചെയ്യാൻ പറ്റും. അപ്പോൾ റീസണിങ്, QA ഒക്കെ അത്യാവശ്യം ടഫൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ ഒട്ടും എന്താ നോക്കിയേ വേണ്ട, ഏറ്റവും പറ്റിയ ഓപ്പർച്യൂണിറ്റിയാണ് ഒരു സെൻട്രൽ ഗവൺമെന്റ് ജോബിനുള്ള പറ്റിയ ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ഇപ്പോൾ. കാരണം നമ്മുടെ മാത്സ് ഒക്കെ ജസ്റ്റ് പാസ് മാർക്ക് മാത്രം, അതായത് 30% മാത്രം രണ്ടിനും കൂടെ നിങ്ങൾ നേടിയെടുത്താൽ മതി. 12 അല്ല അതിലധികം, 12 മിനിമം 12 ക്വസ്റ്റ്യൻസ് കറക്റ്റായിട്ട് ഉത്തരം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫസ്റ്റ് സെഷൻ ക്ലിയർ ചെയ്യാൻ പറ്റും. അപ്പൊ അതൊരു ഭയങ്കര നല്ലൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ.
നമ്മുടെ സെക്കൻഡ് സെഷൻ ആയത് 45 മിനിറ്റ് കഴിയുമ്പോൾ രണ്ടാമത്തെ സെഷൻ ഓട്ടോ ആയിട്ട് കയറിക്കോളും. അപ്പോൾ രണ്ടാമത്തെ സെഷനിൽ നമ്മുടെ ജനറൽ അവയർനെസ്, എന്താ GK, current affairs എല്ലാം ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ജനറൽ അവയർനെസ് പ്ലസ് ഇംഗ്ലീഷ്. അപ്പൊ ഇവിടെ ഇമ്പോർട്ടൻറ്റ് MTS എക്സാമിന് ഏറ്റവും ഇമ്പോർട്ടൻസ് ഇംഗ്ലീഷും അതേപോലെ നമ്മുടെ GK current affairs ഒക്കെയാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ ക്വസ്റ്റ്യന്റെ എണ്ണവും കൂടുതലാണ്. 25 ക്വസ്റ്റ്യൻസ് വെച്ച് മൊത്തം 50 ക്വസ്റ്റ്യൻസ് ആണ് സെക്കൻഡ് സെഷനിലുള്ളത്. ടോട്ടൽ മാർക്ക് 150 മാർക്കിലാണ് രണ്ടാമത്തെ സെഷൻ. ഫസ്റ്റ് സെഷൻ 120-ല് വെറും 12 മാർക്ക് മതി അല്ലേ? സോറി, 120-ല് 12 ക്വസ്റ്റ്യൻസ് ക്ലിയർ കറക്റ്റ് ആയിട്ട് അറ്റൻഡ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ഫസ്റ്റ് സെഷൻ ക്ലിയർ ആവും. അപ്പൊ സെക്കൻഡ് സെഷനിൽ അതാണ് മെറിറ്റ് നിശ്ചയിക്കുന്നത് നിങ്ങളുടെ സെക്കൻഡ് സെഷൻ ആയിരിക്കും. അതിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ കട്ട് ഓഫ് എല്ലാം മാറുന്നത്. സോ അവിടെ ഇംഗ്ലീഷും അതേപോലെ തന്നെ ജനറൽ അവയർനെസ്സും ആണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. മൊത്തം നമുക്ക് 90 മിനിറ്റ് ആണ്, 270 മാർക്കിനായിരിക്കും അല്ലേ? നമുക്ക് നമ്മുടെ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ സിലബസ് ഒന്ന് നോക്കാം. നമ്മുടെ മാത്സ് ന്യൂമറിക്കൽ എബിലിറ്റിയിൽ എന്തൊക്കെ ടോപ്പിക്കുകളാണുള്ളത്? നോർമലി കോമ്പറ്റേറ്റീവ് എക്സാമിനുള്ള ടോപ്പിക്കുകളൊക്കെ തന്നെയാണുള്ളത്. സ്പെസിഫൈ ചെയ്തൊന്നുമില്ല. എട്ടാം ക്ലാസ് മുകളിലോട്ടുള്ള ടോപ്പിക്, എട്ടാം ക്ലാസ് എന്താ NCERT ടോപ്പിക്കൊക്കെ തന്നെയാണുള്ളത്. നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇൻഡിജേഴ്സ് ഹോൾ നമ്പേഴ്സ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ട്, LCM HCF, decimals and fraction. നമുക്ക് ഈ വർഷം ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ MTS exam മലയാളത്തിൽ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും അല്ലെ? മലയാളത്തിൽ നിങ്ങളുടെ സിലബസ് കൂടെ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്ന് വിചാരിച്ചിട്ട് മലയാളം കൂടെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ്? Decimals and fractions, relationship between numbers ഉണ്ട്, ഫണ്ടമെന്റൽ ആയിട്ടുള്ള അരിത്തമാറ്റിക് ഓപ്പറേഷൻസ്, ബോർഡ് മാസ് അല്ലേ, പ്ലസ് മൈനസ് മൾട്ടിപ്ലിക്കേഷൻ ഡിവിഷൻ ഒക്കെ ഒരേപോലെ വരുമ്പോൾ അതിന്റെ ഓർഡർ അനുസരിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ്, ബോർഡ് മാസ് ക്വസ്റ്റ്യൻസ് ഉണ്ട്, പെർസെൻറ്റേജിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ട്, റേഷ്യോ ആൻഡ് പ്രൊപ്പോർഷനിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ട്, പിന്നെ ടൈം ആൻഡ് വർക്കിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ട്, പ്രൊപ്പോർഷൻ ക്വസ്റ്റ്യൻസ് ഉണ്ട്, ആവറേജ് ഉണ്ട്, then ഇൻട്രസ്റ്റിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ട്, profit and loss, discount, area, പിന്നെ ജോമെട്രിക് ഫിഗേഴ്സിന്റെ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ പിന്നെ എന്തൊക്കെയാണ്? ടൈം ആൻഡ് വർക്ക് നേരത്തെ പറഞ്ഞിരുന്നു, ടൈം ആൻഡ് ഡിസ്റ്റൻസ് ചെയ്യുന്നുണ്ട്, ലൈൻ ആൻഡ് ആംഗിൾസ് ഉണ്ട്, ഇന്റർപ്രിട്ടേഷൻ ഓഫ് സിമ്പിൾ ഗ്രാഫ്, അതായത് ഡേറ്റ ഇന്റർപ്രിട്ടേഷൻ ചെയ്യുന്നു, എന്താ ഗ്രാഫ് ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ വളരെ സിമ്പിൾ ആയിരിക്കും, അതൊന്നും ഇത്ര ടഫായിട്ടായിരിക്കില്ല. കാരണം 10ാം ക്ലാസ് കഴിഞ്ഞുള്ളവർക്ക് വേണ്ടിയുള്ള എക്സാം ആണ്. അപ്പൊ വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും. എന്താണ് ഈ ക്യു മാത്സിൽ നിന്നും ഉള്ള മാത്സ് നിന്ന് എന്താ interpretation of graph, data interpretation, പിന്നെ സ്ക്വയർ ആൻഡ് സ്ക്വയർ റൂട്ട് നിങ്ങൾക്ക് അറിയാമല്ലോ അല്ലെ? അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മുടെ എന്താണ് ന്യൂമറിക്കൽ ആൻഡ് മാത്തമാറ്റിക്കൽ എബിലിറ്റി മാത്സിന്റെ സിലബസ് ആണ് നമ്മൾ ഇത്രയും നോക്കിയത്.
നമുക്കറിയാവുന്ന ടോപ്പിക്കുകൾ തന്നെയാണ്. അതിന് വളരെ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസും ആയിരിക്കും. ഏറ്റവും വലിയ കാര്യം, ഇതെല്ലാം പഠിക്കണമെന്നില്ല നമുക്കിത് ക്ലിയർ ചെയ്യാനായിട്ട്. കാരണം എന്താണ്? നെഗറ്റീവ് മാർക്ക് ഇല്ല. അതൊന്നാമത്തെ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് ആണ്. പിന്നെ ഇതിന് ജസ്റ്റ് ക്വാളിഫൈങ് മാർക്സ് മാത്രം നിങ്ങൾക്ക് കിട്ടിയാൽ മതി. 30% മാർക്ക് മാത്രം നിങ്ങൾക്ക് കിട്ടിയാൽ മതി. അപ്പോൾ മാത്സ് എനിക്ക് ബേസ് ഇല്ല എന്ന് പറഞ്ഞ് നിങ്ങൾ ആരും MTS apply ചെയ്യാതിരിക്കരുത്. മാത്സ് നമുക്ക് വലിയ ബേസ് വേണ്ട, കുറച്ച് ചാപ്റ്റേഴ്സ് പഠിച്ചാൽ പോലും നിങ്ങൾക്ക് MTSന്റെ ഫസ്റ്റ് സെഷൻ ക്ലിയർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മുടെ ന്യൂമറിക്കൽ കഴിഞ്ഞു. അടുത്ത റീസണിങ് ആൻഡ് പ്രോബ്ലം സോൾവിങ് ആണ്. അതിലെന്തൊക്കെയാണ്? ആൽഫ ന്യൂമറിക്കൽ നിന്നും ക്വസ്റ്റ്യൻസ് ഉണ്ട് അല്ലേ? ആൽഫബറ്റും നമ്പേഴ്സും അടങ്ങിയ ക്വസ്റ്റ്യൻസ് ഉണ്ട്. കോഡിംഗ് ഡീകോഡിംഗ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അനലോജി എന്താണ് ഡിഫറൻസ്, എന്താ ഒരേപോലുള്ള ടൈപ്പ് തന്നിട്ട് എന്തൊക്കെയാണ് സിമിലാരിറ്റീസ്, അത് ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. ഡയറക്ഷൻസ് ഫോളോ ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. പിന്നെ സിമിലാരിറ്റി ഡിഫറൻസ് നമ്മുടെ അനലോജി ടൈപ്പാണ് അത് തന്നെ. ജംബ്ലിംഗ് ആയിട്ടുള്ളത് എന്താ ഓഡ് വൺ ഔട്ട് അല്ലെങ്കിൽ ഫില്ലപ്പ് ആ ടൈപ്പിലുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. പ്രോബ്ലം സോൾവിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്. Non verbal reasoning diagram base ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. ഫസ്റ്റ് 2-3 ഡയഗ്രം തന്നിട്ട് നെക്സ്റ്റ് ഡയഗ്രം ഏതാണ് ആ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. ഏജ് കാൽക്കുലേഷൻസ് ബേസ് ചെയ്തിട്ടുള്ള questions, calendar and clock base ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ്. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ റീസണിങ്ങിൽ വരുന്ന ക്വസ്റ്റ്യൻസ്. വീണ്ടും ഞാൻ പറയുകയാണ്, റീസണിങ്ങും മാത്സും വെറും ക്വാളിഫൈങ് നേച്ചർ മാത്രമാണ്. നമുക്കതിൽ ഇത്ര മാർക്ക് വാങ്ങിക്കണം, എന്താ ഒരുപാട് സ്കോർ ചെയ്താലേ മെറിറ്റിൽ കയറാൻ പറ്റൂ എന്നൊന്നുമില്ല. ജസ്റ്റ് പാസ് മാർക്ക് 30% മാർക്ക് മാത്രം രണ്ടിനും കൂടെ നിങ്ങൾ നേടിയാൽ മതി. നമുക്ക് ഫസ്റ്റ് സെഷൻ സുഖമായിട്ട് ക്ലിയർ ചെയ്യാം. അപ്പൊ നമ്മുടെ MTSന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സെഷൻ എന്ന് പറയുന്നത് ഏതാണ്? അതെ, നമ്മുടെ ജനറൽ അവയർനെസ്സും അതുപോലെ തന്നെ ഏതാണ് ഇംഗ്ലീഷാണ്. ഇത് രണ്ടുമാണ് MTSന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സെഷൻസ്. അപ്പോൾ ജനറൽ അവയർനെസ്സിൽ നമ്മൾ മെയിൻ ആയിട്ട് നമുക്ക് എന്തുണ്ട്? അതേ കറണ്ട് അഫയേഴ്സ് മെയിൻ ആയിട്ടുണ്ട്. എല്ലാം നിങ്ങൾ പഠിക്കണ്ട, ജസ്റ്റ് ഒരു കുറച്ച് മുമ്പുള്ള ഒരു 8 മാസത്തെ കറണ്ട് അഫയേഴ്സ് നിങ്ങൾ നോക്കിയെന്നാൽ മതി. നമുക്ക് അതിൽ നിന്ന് തന്നെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഇപ്പൊ ഒരു റീസെന്റ് ട്രെൻഡ് എന്ന് പറയുന്നത് ഇപ്പോൾ നടന്നിരുന്ന മിക്ക കോമ്പറ്റേറ്റീവ് എക്സാമിലും അടുത്തടുത്തുള്ള കറണ്ട് അഫയേഴ്സിന് ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു 8 മാസം തൊട്ടുള്ള കറണ്ട് അഫയേഴ്സ് നിങ്ങളൊന്ന് വൃത്തിയായിട്ട് നോക്കിയിരുന്നാൽ മതി. Okay, then India and its neighbouring countries, അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ടാകാം. സ്പോർട്സ് ഉണ്ട്, ഹിസ്റ്ററി, ജോഗ്രഫി ഉണ്ട്, ആർട്ട് ആൻഡ് കൾച്ചറിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. ആർട്ട് ആൻഡ് കൾച്ചറിൽ നിന്നൊക്കെ റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് അത്യാവശ്യം നല്ല രീതിയിൽ ഉണ്ടായിരുന്നു. പിന്നെ ജനറൽ പൊളിറ്റി ഉണ്ട്, Indian constitution, polity including Indian കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ട്, എക്കണോമിക്സിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ട്, general science and environmental studies നമ്മുടെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി അതിൽ നിന്നൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പൊ കറണ്ട് അഫയേഴ്സ് ഒക്കെ 8 മാസത്തെ മാത്രം നോക്കിയാൽ മതി. നമുക്ക് ഒരുപാട് കടന്ന് നമ്മൾ പഠിക്കണ്ട, നിങ്ങൾ സെലക്ട് ചെയ്ത് തന്നെ പഠിച്ചു പോവുക. ഓക്കെ, എന്താണ്? English language and comprehension. അപ്പൊ ഇംഗ്ലീഷ് ലാംഗ്വേജിൽ നിന്ന് പൊതുവേ കാണുന്ന ക്വസ്റ്റ്യൻസ് ടൈപ്പ് എന്താണ്? എറർ സ്പോട്ടിംഗ് ഉണ്ട്, fill in the blanks type questions ഉണ്ട്, സിനോണിംസും ആന്റണിംസും ഉണ്ട് അല്ലെ, മീനിങ്സും ഓപ്പോസിറ്റും ക്വസ്റ്റ്യൻസ് ഉണ്ട്, സ്പെൽ ചെക്കിന്റെ ഉണ്ട്, മിസ്പെൽറ്റ് വേർഡ്സ് തന്നിട്ട് കണ്ടുപിടിക്കാനുള്ളതുണ്ട്, ഇഡിയംസ് ആൻഡ് ഫ്രേസസ് ഉണ്ട്, വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, സെന്റൻസ് ഇംപ്രൂവ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ട്, കോംപ്രിഹെൻഷൻ പാസേജ് ടൈപ്പ് ഉണ്ട് അല്ലെ. കോംപ്രിഹെൻഷൻ പാസേജ് എന്ന് പറഞ്ഞാൽ ഒരു പാസേജ് തരും, അതിൽ നിന്നും ബേസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അങ്ങനെ നമ്മൾ കേൾക്കുമ്പോൾ പാസേജിൽ നിന്ന് ക്വസ്റ്റ്യൻസ്, പക്ഷെ വളരെ എളുപ്പമാണ്, ഡയറക്റ്റ് ആയിരിക്കും നമുക്ക് ക്വസ്റ്റ്യൻസ് വരുന്നത്. ജസ്റ്റ് ഒരു ഇംഗ്ലീഷ് ഒരു പാസേജ് തന്നിട്ടുണ്ടാകും, അതിൽ നിന്ന് നമുക്ക് ക്വസ്റ്റ്യൻസ് സബായിട്ട് ചോദിക്കും. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എന്താണ് MTSന്റെ സിലബസ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ റീസണിങ്ങും QAയും എന്താണ് വെറും ക്വാളിഫയിങ് മാത്രമാണ്. നമുക്ക് മോർ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കേണ്ടത് ജനറൽ അവയർനെസ് പ്ലസ് ഇംഗ്ലീഷ് ആണ്. അപ്പൊ നല്ല രീതിയിൽ ഇപ്പോഴേ സ്റ്റാർട്ട് ചെയ്യുക, നമുക്ക് ടൈം ഇപ്പോഴും ഉണ്ട്, നല്ല രീതിയിൽ സ്റ്റാർട്ട് ചെയ്യുക, നന്നായിട്ട് പഠിച്ചു പോവുക. അപ്ലൈ ചെയ്യാനുള്ളവരെല്ലാം നേരത്തെ തന്നെ അപ്ലൈ ചെയ്യുക. ഇതുവരെയും MTSന്റെ വേക്കൻസി അനൗൺസ് ചെയ്തില്ല എങ്കിലും നമുക്കൊരു 10-10,000 വേക്കൻസി പ്രതീക്ഷിക്കാം, അപ്രോക്സിമേറ്റ്ലി പ്രതീക്ഷിക്കാം. അപ്പൊ നല്ല രീതിയിൽ വേക്കൻസി ഉണ്ടെന്നാണ് കേൾക്കുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും തന്നെ അപ്ലൈ ചെയ്യുക, ആരും അപ്ലൈ ചെയ്യാതിരിക്കരുത്. 10ാം ക്ലാസ് ജോലിയല്ലേ വേണ്ട എന്ന് പറഞ്ഞ് നിൽക്കരുത്. എന്താ ഹൈ പൊസിഷൻ വരുന്ന ജോലികൾ തന്നെയാണുള്ളത് അല്ലേ. കഴിഞ്ഞൊരു ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഏതൊക്കെ ഡിപ്പാർട്ട്മെന്റിൽ എന്തെന്നുള്ള കാര്യം. അപ്പൊ അതൊന്നും നിങ്ങൾ മറക്കരുത്. എല്ലാവരും എന്താ ഫോം ഒക്കെ ഫില്ല് ചെയ്യാത്തവരൊക്കെ സ്റ്റാർട്ട് ചെയ്തോളുക, പഠിക്കാനുള്ളവരൊക്കെ പഠിച്ചു തുടങ്ങിക്കോളുക. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു കോഴ്സ്, ക്രാഷ് കോഴ്സ് 2 മാസത്തേക്കുള്ള SSC MTS crash course launch ചെയ്തിട്ടുണ്ട്. അതിന്റെ ഫീസ് വെറും 1499 മാത്രമാണ്. അപ്പൊ താല്പര്യമുള്ളവര് ഇതിന്റെ കൂടെയുള്ള ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക, നമ്പർ കൊടുത്തിട്ടുണ്ട്, നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ വെച്ച് താമസിപ്പിക്കാതെ ഉടനെ തന്നെ നമ്മുടെ ജോലി എന്നുള്ള സ്വപ്നം മുമ്പിൽ കണ്ടോണ്ട് എന്താ ആ സ്പോട്ടിൽ തന്നെ സ്റ്റാർട്ട് ചെയ്ത് ഫോൺ എടുക്കുക, കോൾ ചെയ്യുക, ഈ കോഴ്സ് ഡീറ്റെയിൽസ് തിരക്കുക, പഠിച്ചു തുടങ്ങുക. നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye, thank you.